ഹായ് ഫാമിലീസ്, അപ്പോൾ നമുക്കിന്നൊരു സൺഡേ സ്പെഷ്യൽ ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ബീഫ് കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് വേണം, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എന്നിവ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീഫ് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു നാല് വിസിലോളം അടിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിലേക്ക് വെക്കുന്നത്. അപ്പം കുക്കറിലേക്ക് വെച്ച് ഒരു നാല് വിസിലോളം അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കറി വെക്കുമ്പോൾ തീർച്ചയായിട്ടും കറിച്ചട്ടിയിൽ തന്നെ വെക്കണം. അപ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പം കറിച്ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുക് പൊട്ടിക്കാം. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങാക്കൊത്തിട്ടിട്ട് ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായാൽ മതി. ബാക്കി ഫ്ലേവർ നമ്മുടെ കറിയിൽ കിടന്ന് ഇറങ്ങി അത്രയും ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അരിഞ്ഞ് വെച്ച് കൊടു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നമുക്കിതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ നമുക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം നിങ്ങൾ മുളക് പൊടി, പച്ചമുളക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം എരിവ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാല ഇട്ടതിന് ശേഷം ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഗരം മസാല ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഗരം മസാല ഇട്ടതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അത് വെള്ളത്തോടു കൂടി തന്നെ വേണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് എണ്ണയൊക്കെ പറ്റി വരുന്നൊരു പരുവുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം വെന്ത് എണ്ണയൊക്കെ ഇങ്ങനെ പറ്റി വരുമ്പോൾ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ട് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എണ്ണ കറിയിൽ തെളിഞ്ഞ് വരുന്നതാണ് നമ്മുടെ കറി വെന്തതെന്നുള്ള പാകം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഒരു ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കുക്കിങ്ങിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.